Hi hello welcome back to YouTube channel. ഇന്ന് കാണിക്കുന്ന ഓഫർ നൈറ്റിയാണ്. നൂറ്റി അൻപത്തൊമ്പത് രൂപയുടെ അൻപത്താറ് സൈസ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്ന നൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നമ്മൾ നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. നമ്മൾ പ്രൊഡക്റ്റ് ചെക്ക് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ സർവീസ് ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നൈറ്റി കാണാം. ഫസ്റ്റ് വൺ എന്നിട്ട് ഇങ്ങനെ കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത്തി ഒൻപത് രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് സൈസ് പറഞ്ഞുതരാം കേട്ടോ. ഇത് സൈസ് വന്നിട്ട് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇരുപത്തിനാലാണ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് പതിമൂന്ന് പതിനാല് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതേട്ടാ. അപ്പോൾ അതിൻ്റെ അടുത്ത കളറാട്ടത് എന്നിട്ട്. അപ്പോൾ സെയിം അളവ് തന്നെ കേട്ടോ വരുന്നത്, സെയിം സൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ അൻപത്താറ് സൈസാണ്. അതേപോലെ സ്ലീവൊക്കെ അതിന് സെയിം ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ഓരോ നമ്മൾ അളന്ന് കാണിക്കുമ്പോൾ ടൈം ഒരുപാട് ഇതാവും കേട്ടോ, വീഡിയോ ലെങ്ത് ആവും. എന്നിട്ട് അടുത്ത കളർ വന്നിട്ട് അപ്പോൾ നൂറ്റി അൻപത്തി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അടുത്ത കളർ വന്നിട്ട് കോട്ടൺ തന്നെയാണ്, ചെറിയൊരു ഇതുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾക്കറിയാലോ. അപ്പം ക്വാളിറ്റി ഇല്ലാത്തതും അല്ല കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതാട്ടോ. ഇത് ഏകദേശം ഒക്കെ ഇതേ സെയിം സൈസാണ് കേട്ടോ വരുന്നത്.
അതിൽപ്പെട്ട അടുത്ത കളറാണ്. ഇതായിട്ട് അടുത്തത് നല്ല പ്രിൻ്റ് ആയിട്ട് വരുന്നത്, നല്ല പ്രിൻ്റ് നല്ല കളറിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വേഗം കാണുന്ന വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക കേട്ടോ. ഈ ക്ലൈമറ്റിലേക്ക് പറ്റിയ നല്ല ക്ലോത്താട്ടോ വരുന്നത്. അടുത്ത് നിന്നിട്ട് കേട്ടോ അടുത്ത പ്രിൻ്റ് സെയിം സൈസ് തന്നെയാണ് വരുന്നത്. ഞാൻ സൈസ് കാണിച്ചു വരുമ്പോൾ നമുക്ക് ഒരുപാട് വീഡിയോ ലെങ്ത് കൂടും, അപ്പോൾ അതുകൊണ്ട് കേട്ടോ കാണിക്കാത്തത്. ഒരുപാട് പേരുണ്ടാവും കേട്ടോ നമുക്ക് എവിടുന്ന പ്രൈസ് കുറഞ്ഞ് കിട്ടുന്നതെന്ന് ചിന്തിക്കുന്നവർക്കൊക്കെ പറ്റിയ ഇതാട്ടോ വരുന്നത്.
അവർക്കൊക്കെ പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസാട്ടോ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണട്ടോ.
ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാം, അളവൊക്കെ കണ്ട കാണാമല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ കാണിക്കുക. നമ്മളിതുവരെ ജസ്റ്റ് ഇതായിട്ട് തന്നെ കാണിച്ചത്. അടുത്ത ഇതാട്ടോ പ്രിൻ്റ് മോഡൽ ഇതാണ്.
ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കാരണം നമ്മളിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം അപ്പോഴേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ സപ്പോർട്ട് ആവശ്യമുള്ളതുകൊണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ
ഒരു ഓഫർ പ്രൈസ് ആകുമ്പോൾ അല്ല ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.
അതുപോലെ തന്നെ വർദ്ധമാൻ ശൈലജ അങ്ങനെ പറഞ്ഞ നല്ല ക്ലോത്തിന്റെ നൈറ്റിയായിട്ട് നമ്മളെ കയ്യിലുള്ളത്. അപ്പം കോട്ടൺ ആയതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് രണ്ട് തവണ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കളറ് പോകാൻ സാധ്യത ഉണ്ടാവും. അപ്പം അത് വിചാരിച്ച് നന്നായി കളറ് പോകുന്ന ഇതൊന്നല്ല, കോട്ടണ് യൂസ് ചെയ്യുന്നവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പം ഇതിൽ ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചയക്കാവുന്നതാണ്. നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് അത്ര എല്ലാത്തിനും നമുക്ക് ഉറപ്പ് പറയാനുള്ളൊരിതില്ല. അപ്പം എല്ലാം നമ്മൾ ഓപ്പണായിട്ട് പറയാന്നുള്ളൂ. നമ്മൾ
എൺപത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒന്നിനൊക്കെ ഷിപ്പ് ചാർജ് നമ്മൾ ഒരു മൂന്ന് അടുത്ത കളറ് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല അടിപൊളി. അടുത്തേട്ടാ എന്നിട്ട് അടുത്ത് എന്നിട്ട് നല്ല വെറൈറ്റി വെറൈറ്റി പ്രിൻ്റ് ആയിട്ട് വരുന്നതൊക്കെ ഓരോന്നോരോന്നും. നൂറ്റി അൻപത്തൊമ്പത് രൂപയാണ്. പക്ഷെ ക്ലോത്തിനൊരു ഇതില്ല കേട്ടോ, നല്ല ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്നതാകുമ്പോൾ അപ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കുക ഇപ്പോൾ എവിടെ നിന്ന് അത്രയും കുറഞ്ഞ പ്രൈസിൽ കിട്ടുകയെന്ന് ഉദ്ദേശിക്കുന്ന ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കട്ടത്, അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത് അടുത്ത മോഡലിട്ടത് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലാസ്റ്റ് കൊണ്ട് വന്നിട്ടതാണ്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എന്തേ പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയുമായി കാണാം.